നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലാണുള്ളത്. നല്ല തണുപ്പാണ്, അതാണ് സൗണ്ട് ഒരു ചെറിയ വ്യത്യാസമുള്ളത്. നമുക്ക് യൂറോപ്പിലേക്ക് ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിങ് ടൈമിൽ വരാൻ പറ്റുന്ന ഒരു രാജ്യമാണ് സെർബിയ. ഇപ്പോൾ സെർബിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. വെയർ ഹൗസ് ജോബുകളാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാലറിയും കാര്യങ്ങളുണ്ട്. ഏറ്റവും ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് ഇത് പ്രോസസ്സ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും. മാക്സിമം ഒരു 3 മാസം കൊണ്ടൊക്കെ പ്രോസസ്സ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് പെർമിറ്റ് വന്ന് ബാക്കി എംബസിയിലാണെങ്കിലും വിസ റെഫ്യൂസൽ സാധ്യതകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ യൂറോപ്പ് ആണ്, പക്ഷെ ഷെങ്കൻ അല്ല. യൂറോപ്പിലെ സെർബിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത് മെയിൽസ് ആയിക്കോട്ടെ ഫീമെയിൽസ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സാലറിയും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ രീതിയിൽ തന്നെയുള്ള വർക്കിംഗ് ഡേയ്സും ഇതൊക്കെയാണ്. അപ്പോൾ അതിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് വിളിക്കാം. ഓഫീസ് അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് അതിനായിട്ട് കൂടുതലായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ഡിസംബർ ഇപ്പോൾ തീരുകയാണ്. ഇപ്പോൾ ജനുവരി തുടക്കം തന്നെ അതിന്റെ പ്രോസസ്സ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കയറി പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷെങ്കനല്ല, യൂറോപ്പാണ്. ഷെങ്കന് എപ്പോൾ അടുത്താവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഷെങ്കനിലേക്ക് ട്രാവൽ ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷേ യൂറോപ്പിലെ രാജ്യം എന്നുള്ള നിലയ്ക്ക് ഒരുപാട് മലയാളികൾ വർക്ക് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് സെർബിയ. നല്ല രാജ്യമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ള ആളുകൾ വെയർഹൗസ് ജോബുമായിട്ട് സെർബിയയിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇന്ന് ഡിസംബർ 31-ാം തീയതിയാണ്. ഇവിടെ ഇപ്പോൾ 4 മണി ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ 8:30 ആയി. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ ഒരു 2026-ൽ യൂറോപ്പിലേക്ക് എല്ലാവർക്കും എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് ഇതുവരെ സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.